കൊല്ലത്ത് നടന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഓട്ടംതുള്ളലിൽ ഒന്നാം സ്ഥാനം നേടിയ വരന്തരപ്പിള്ളി CJM assumption higher secondary സ്കൂളിലെ വിദ്യാർത്ഥിനി കൃഷ്ണപ്രിയയ്ക്ക് നൽകിയ വാഗ്ദാനം പാലിച്ച് മൃഗസംരക്ഷണ ക്ഷീരവികസന മന്ത്രി ജെ ചിഞ്ചുറാണി. മത്സരത്തിനണിയാനുള്ള വേഷം വാങ്ങാൻ വീട്ടിലെ ഉപജീവനമാർഗമായ പശുവിനെ വിറ്റാണ് കൃഷ്ണപ്രിയ മത്സരിച്ച് ഒന്നാം സ്ഥാനം നേടിയത്. ഈ വാർത്ത കണ്ടപ്പോൾ സമ്മാന വിതരണ വേദിയിൽ വെച്ച് തന്നെ കൃഷ്ണപ്രിയയ്ക്ക് പശുവിനെ നൽകുമെന്ന് മന്ത്രി പ്രഖ്യാപിച്ചിരുന്നു. തുടർന്ന് വെറ്റിനറി സർവകലാശാലയിൽ നിന്നും പശുവിനെ ഏർപ്പാടാക്കി നൽകാൻ വൈസ് ചാൻസലറോട് മന്ത്രി നിർദ്ദേശിച്ചു. തെരഞ്ഞെടുപ്പ് ചട്ടങ്ങളും മറ്റും കാരണം നീണ്ടുപോയ ചടങ്ങ് മണ്ണൂത്തിയിലെ യൂണിവേഴ്സിറ്റി ലൈവ് സ്റ്റോക്ക് ഫാമിൽ നടന്നു. മാതാപിതാക്കളെയും അധ്യാപകരെയും വിദ്യാർത്ഥികളെയും ഫാം തൊഴിലാളികളെയും സാക്ഷി നിർത്തി കൃഷ്ണപ്രിയ ഫ്രീസ്വാൾ ഇനത്തിൽപ്പെട്ട സങ്കരയിനം കിടാരിയെ മന്ത്രി ജെ ചിഞ്ചുറാണിയിൽ നിന്നും ഏറ്റുവാങ്ങി. യുവതലമുറയെ കൂടി കാർഷിക രംഗത്തേക്ക് വരാൻ പ്രേരിപ്പിക്കുന്ന തരത്തിലുള്ളതാണ് ഇത്തരത്തിലുള്ള കൈമാറ്റങ്ങളെന്ന് മന്ത്രി പറഞ്ഞു. കിടാരിയോടൊപ്പം തന്നെ അനിമൽ പാസ്പോർട്ടും സർവകലാശാല നൽകി. കിടാരിയുടെ ഉയരം, ഭാരം, ജനനത്തീയതി, പ്രതിരോധ കുത്തിവയ്പ്പുകൾ, പിതൃത്വം, മാതൃത്വം, പ്രസവിക്കുന്ന തീയതി ഇതൊക്കെ രേഖപ്പെടുത്തിയതാണ് പാസ്പോർട്ട്. ഗർഭിണിയായ പശുവിന് ഗർഭകാലത്ത് നൽകാനുള്ള തീറ്റയും ഒപ്പം സർവകലാശാലയുടെ മൃഗസംരക്ഷണ സംബന്ധിയായ പുസ്തകങ്ങളും കൃഷ്ണപ്രിയയ്ക്കും കൃഷ്ണപ്രിയയുടെ സ്കൂളായ വരന്തരപ്പള്ളി CJM school ലൈബ്രറിക്കും നൽകി. യൂണിവേഴ്സിറ്റി ലൈവ് സ്റ്റോക്ക് ഫാമിൽ നടന്ന ചടങ്ങിൽ മന്ത്രി അഡ്വക്കേറ്റ് കെ രാജൻ അധ്യക്ഷനായി. സർവകലാശാല vice chancellor professor doctor KS Anil, director of academic research doctor C Latha, സംരംഭകത്വ വിഭാഗം ഡയറക്ടർ ഡോക്ടർ TS Rajeev, കൊല്ലം ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ ഡോക്ടർ ഷൈൻ, വെറ്റിനറി സർവകലാശാല രജിസ്ട്രാർ പ്രൊഫസർ ഡോക്ടർ P Sudheer Babu എന്നിവർ സന്നിഹിതരായി.
കുറച്ച് ദിവസം കടന്നുപോയി. യഥാർത്ഥത്തിൽ നേരത്തെ കൊടുക്കാമായിരുന്നു. പക്ഷേ നമുക്കറിയാം, തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം ഉൾപ്പെടെ നേരത്തെ തന്നെ പ്രഖ്യാപിക്കുകയും അതിനു മുമ്പ് ചില പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുകയും വളരെ പെട്ടെന്ന് ഒട്ടേറെ ഉദ്ഘാടനങ്ങളൊക്കെ ഞങ്ങൾക്ക് ചെയ്യുവാനുണ്ടായതുകൊണ്ട് ഓടി തൃശ്ശൂരിൽ ഇതിനു വേണ്ടി നമുക്ക് വരാൻ പറ്റാത്തത് കൊണ്ടാണ് ഇത്രയും.
യഥാർത്ഥത്തിൽ കൃഷ്ണപ്രിയയ്ക്ക് ഈ മഹനീയമായ സമ്മാനം നൽകുന്നതിലൂടെ കേരളത്തിലെ മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി നമ്മളോട് പറയുന്നത് മനുഷ്യരായ മക്കളുമൊത്ത് പുതിയ കാലത്തേക്ക് യാത്ര ചെയ്യാനുള്ളൊരു അവസരം ഉണ്ടാക്കണം എന്നുള്ളതാണ്. ആ മാനവികതയാണ് നമ്മുടെ മക്കൾ കൈവിടാതെ സൂക്ഷിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഞാൻ അവസാനിപ്പിക്കുന്നു. കേരള